ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിൽ ശിശുദിന റാലിയും വിവിധ കലാപരിപാടികളോടെ ശിശുദിന സ്പെഷ്യൽ അസംബ്ലിയും സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലിയിൽ ശിശുദിന സന്ദേശങ്ങൾ ഏറ്റുചൊല്ലി ആവേശഭരിതമായ രീതിയിൽ പ്രാപ്പോയിൽ ടൗൺ ചുറ്റിക്കറങ്ങി സ്കൂളിൽ അവസാനിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ ശിശുദിന സ്പെഷ്യൽ അസംബ്ലി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾക്ക് ശേഷം മധുരപലഹാരവും സമ്മാനങ്ങളും വിതരണം ചെയ്തു. ശിശുദിന പരിപാടികൾ PTA president K C Lakshmanan ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ കെ എ ശങ്കരൻ ശിശുദിന സന്ദേശം നൽകി.
നെഹ്റു അല്ലേ? ചാച്ചാജി ആരാണ്? കുട്ടികളാണ് സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ആ ചാച്ചാജി എന്ന് വിളിക്കുന്നത് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ നെഹ്റുവിനെ?
അധ്യാപകരായ ഷീന P R, Beena Jose, Kavitha P K, Salima K P, Rajani P V, Lathika N, Jessy V J, Rahma B K, Lalitha C K, Manju V A, Sreeja V, Ramachandran P K, Suneesh George, Sabu James എന്നിവർ നേതൃത്വം നൽകി.
ആ, ഇതിലാ അതിലാ.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും. മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി, കാതങ്ങളേറെയായി, എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നുന്നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.